യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലും ആകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവിൻ്റെ കൃപയാൽ ഇന്ന് രാവിലെയും ആയുസ്സോടും ആരോഗ്യത്തോടും കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ദൈവം നമുക്ക് അവസരം നൽകി. അനവധി പ്രിയപ്പെട്ടവർ സമശിഷ്ടങ്ങൾ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയ കഴിഞ്ഞ രാത്രി നിരവധി പേർ രോഗികളായി കഷ്ടപ്പെടുകയാണ്. വെന്റിലേറ്ററിൽ കഴിഞ്ഞ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്ന് രാവിലെ ഇത്രത്തോളം ആരോഗ്യത്തോടും ബലത്തോടും നമ്മളെ സ്നേഹിച്ച് നടത്തിയ ദൈവത്തിൻ്റെ വലിയ കരുതലിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളോട് സംസാരിപ്പാൻ പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വാക്യം സങ്കീർത്തനം 46-ൻ്റെ ഒന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു, കഷ്ടങ്ങളിൽ അവന് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു. ഇവിടെ കോരഹ്പുത്രന്മാരുടെ ഒരു സങ്കീർത്തനമാണ് ഈ എഴുതപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ 46-ാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ നമ്മുടെ ദൈവത്തെ തിരിച്ചറിയുക, ദൈവത്തോട് അടുത്ത് ചെല്ലുക, ദൈവത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുക ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ശ്രേഷ്ഠമായ ഒരു വാക്യമാണ് ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി കർത്താവ് നൽകിയിരിക്കുന്നത്. ഇന്ന് ദൈവം നമ്മോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവചന ദൂത് കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത സങ്കേതമായി ഇരിക്കുന്ന ദൈവം നമുക്ക് തുണയായി നിൽക്കും എന്നുള്ള കാര്യമാണ്. എപ്പോഴാണ് ദൈവം നമുക്ക് തുണ നിൽക്കുന്നത്? ഇവിടെ ഈ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും തുണയെന്ന്. ജീവിതത്തിൽ കഷ്ടം സഹിക്കാത്ത ആരും ഈ ഭൂമിയിലില്ല. എല്ലാവർക്കും കഷ്ടതയുണ്ട്. ജനിച്ചു വീഴുന്ന കുഞ്ഞു മുതൽ വാർദ്ധക്യത്തിൽ മരണത്തോട് മല്ലടിക്കുന്ന മാതാപിതാക്കൾക്ക് വരെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കഷ്ടത എന്ന് പറയുന്ന കഠിന പരിശോധനകൾ വരാമെന്നല്ല, ഉണ്ടാകും. എന്നാൽ ആ കഷ്ടതയിൽ സഹായിക്കുവാൻ ഈ ഭൂമിയിലെ ഒരു മനുഷ്യർക്കും കഴിയത്തില്ല. ജന്മം തന്ന അമ്മയ്ക്കോ അപ്പനോ സഹോദരങ്ങൾക്കോ കൂട്ടുകാർക്കോ ഒരു ഡോക്ടർമാർക്കോ ആർക്കും കഷ്ടതയിൽ തുണ നിൽക്കുവാൻ പറ്റില്ല. എല്ലാവരും കഷ്ടത വരുന്നിടം വരെ നമ്മുടെ കൂടെ കാണും. കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ആരും കാണില്ല. ചില ദിവസങ്ങൾക്ക് മുമ്പ് കുമ്പഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സഹോദരനുമായി ഞാൻ സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് മാന്യമായ ഒരു ജോലി ഉണ്ടായിരുന്നു. ഒരു മാസം എനിക്ക് 1.5 ലക്ഷം രൂപ എനിക്ക് ലാഭിക്കത്തക്ക നിലയിൽ എനിക്ക് ബിസിനസ് ഉണ്ടായിരുന്നു. 1.5 ലക്ഷം രൂപ മുതൽ ഞാൻ എൻ്റെ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുമായിരുന്നു. ആ കാലത്ത് എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു, ഒത്തിരി സ്വാധീനമുള്ള ആളുകളുണ്ടായിരുന്നു. ഞാനെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ പ്രിയമായിരുന്നു. ഏതൊരു ഫങ്ഷൻ നടന്നാലും എൻ്റെ നാട്ടിൽ എന്നെ വിളിക്കാതിരിക്കില്ല. അത്രയ്ക്ക് ഞാനൊരു ഫേമസായി പ്രിയനായി മാറി. എന്നാൽ ഒരിക്കൽ എൻ്റെ ഈ ബിസിനസ് മുഴുവനും തകർന്നു. തകരുക മാത്രമല്ല, ഞാൻ 1 കോടി രൂപയുടെ കടക്കാരനായി ഞാൻ മാറി. ഇന്ന് 1 രൂപ എടുക്കുവാൻ എൻ്റെ കയ്യിലില്ല. ഇന്ന് ഞാൻ എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ഏതെങ്കിലും ആരുടെയെങ്കിലും പ്രൈവറ്റ് വാഹനം ഓടിച്ചാണ് ഓരോ ദിവസത്തിന് വേണ്ട കാര്യങ്ങൾ ഞാൻ കണ്ടെത്തുന്നത്. നോക്കണം, 1.5 ലക്ഷം രൂപയോളം ടേൺ ഓവർ ഉള്ളതായ ഒരു വലിയ ബിസിനസ്സുകാരൻ തൻ്റെ ജീവിതത്തിൽ വലിയ കഷ്ടതകൾ വന്നപ്പോൾ, ജീവിതത്തിൽ പണത്തിൻ്റെ ആ ഒരു പൊട്ടൽ സംഭവിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്ന, കൂടെ നിന്ന എല്ലാവരും കൈവിട്ടു. ഇന്ന് ആരും തനിക്കില്ല, കൂടെ നിൽക്കാൻ ആരുമില്ല, കൂടെ നടക്കാൻ ആരുമില്ല, കൂടെ ഇരുന്ന് അല്പം സംസാരിക്കാൻ തനിക്കാരുമില്ല. താനൊരു ഏകാന്ത ജീവിതമാണ് നയിക്കുന്നത്. മുടിയൊക്കെ വളർത്തി, താടിയൊക്കെ വളർത്തി ഒരു വല്ലാത്ത വികൃതമായ പ്രാകൃതമായ ഒരു വ്യക്തിയെ പോലാണ് ഞാൻ ആദ്യമായി ആ വ്യക്തിയെ കാണുമ്പോൾ കാണുന്നത്. എന്താണ് സംഭവിച്ചത്? കഷ്ടത ജീവിതത്തിൽ വരുന്നിടം വരെ എല്ലാവരും ഉണ്ടായിരുന്നു. നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. എന്നാൽ ജീവിതത്തിൽ കഷ്ടത വന്നപ്പോൾ എല്ലാവരും ഓടി മറഞ്ഞു. കൂട്ടുകാരെ ആശ്രയിക്കുന്നവരെ, ഭാര്യയുടെ വാക്ക് കേൾക്കാതെ, അപ്പൻ്റെ അമ്മയുടെ വാക്ക് കേൾക്കാതെ, മക്കളുടെ വാക്ക് കേൾക്കാതെ കൂട്ടുകാരെ ആശ്രയിക്കുന്നവരെ, ഇന്ന് രാവിലെ അങ്ങനെ ചിലരെന്നെ കേൾക്കുന്നുണ്ട്. ഭാര്യ പറയുന്നത് നിസ്സാരമാണ്, അപ്പനും അമ്മയും പറയുന്ന ഉപദേശം നിസ്സാരമാണ്. എന്നാൽ വേദവാക്യം പോലെ ജീവിതത്തിൽ കൈക്കൊള്ളുന്ന കൂട്ടുകാരെന്തു പറഞ്ഞാൽ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നടക്കുന്ന ആളുകൾ ചിലരെന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായിരിക്കും.
നിങ്ങളുടെ കയ്യിലെ പണം തീരുമ്പോൾ, നിങ്ങളുടെ സ്വാധീനം തീരുമ്പോൾ, നിങ്ങൾക്ക് ഒരു ആരോഗ്യ ക്ഷതമുണ്ടാകുമ്പോൾ ഇവരാരും നിൻ്റെ കൂടെ കാണില്ല, എല്ലാവരും ഓടി മറയും. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ തന്നെ വിട്ടുപോയി എന്നാണ് വായിക്കുന്നത്. എന്താ കാര്യം? പണം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, കീർത്തി നഷ്ടപ്പെട്ടു, എല്ലാം കഴിഞ്ഞ് കഷ്ടത ജീവിതത്തിൽ വന്നപ്പോൾ ഇയ്യോബ് ഒറ്റയ്ക്കായി. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയാം, കഷ്ടത വരുമ്പോൾ ആരും കൂടെ കാണില്ല. നിങ്ങൾ വലിയ കഷ്ടതയെ കൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെട്ട വ്യക്തിയാണ്. നിങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകും, പള്ളിയിൽ ഒറ്റപ്പെട്ടു പോകും, നിങ്ങൾ വീട്ടിൽ പോലും ഒറ്റപ്പെട്ടു പോകും. നോക്കുക, ഒരപ്പൻ 5 മക്കളുണ്ടെന്ന് 2 മക്കളുണ്ടെന്നിരിക്കട്ടെ, അതിലൊരുവൻ നീയാണെന്നിരിക്കട്ടെ, നിന്റെ ജീവിതത്തിൽ കഷ്ടത വന്നാൽ ബാക്കി 4 എണ്ണത്തെയും അല്ലെങ്കിൽ മറ്റേ ഒരുത്തനെയും സ്നേഹിക്കുന്നതിൻ്റെ അത്രയും സ്നേഹം നിനക്ക് കിട്ടത്തില്ല, കരുതൽ നിനക്ക് കിട്ടത്തില്ല. എപ്പോഴും നീ തിരസ്കരിക്കപ്പെട്ടവനായിരിക്കും, എപ്പോഴും നീ മാറ്റി നിർത്തപ്പെട്ടവനായിരിക്കും. കാരണം എന്തറിയാമോ? നിന്റെ ജീവിതത്തിൽ കഷ്ടതയാണെന്ന് അവർക്കറിയാം. അപ്പോൾ കഷ്ടത വരുമ്പോൾ ഒരു മനുഷ്യനും നിങ്ങളുടെ കൂടെ നിൽക്കുകയില്ല. എന്നാൽ ഇവിടെ കോരഹ്പുത്രന്മാർ ഇവിടെ സങ്കീർത്തനത്തിൽ പറയുകയാണ്, ജീവിതത്തിലെ ഏത് കഷ്ടതകൾ വന്നാലും ഏത് പ്രതിസന്ധികൾ വന്നാലും ആരൊക്കെ മാറിയാലും കഷ്ടതയിൽ അവൻ ഏറ്റവും അടുത്ത തുണയായി എൻ്റെ കൂടെ ഉണ്ട്. ആരാണ് കഷ്ടതയിൽ ഏറ്റവും അടുത്ത തുണ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം ഈ ലോകത്തെ ജയിച്ച ജയവീരനായ കർത്താവ് പറയുകയാണ്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് എന്തോ ഉണ്ട്? കഷ്ടതയുണ്ട്. അതുകൊണ്ട് കഷ്ടതയില്ലാത്ത ആരും ഈ ഭൂമിയിൽ ഇല്ല. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ജീവിതത്തിൽ ജനിച്ചിട്ട് ഇത്ര വർഷമായി, ഞാൻ ഇങ്ങനെ ഈ ഭൂമിയിലായിരുന്നിട്ട് ഇത്ര കാലമായി, 10 വർഷം, 50 വർഷം, 20 വർഷം കഴിഞ്ഞു എൻ്റെ ജനനം. പക്ഷേ എനിക്ക് ഇന്ന് വരെ ജീവിതത്തിൽ ഞാൻ കഷ്ടത അനുഭവിച്ചിട്ടില്ല. ഞാൻ സുഖപരമായിട്ടാണ് ജീവിക്കുന്നത്, എനിക്ക് കഷ്ടത എന്നത് അറിയത്തില്ല. ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണേ. കാരണം അങ്ങനെ ഒരാളിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരാളില്ല. കഷ്ടതയില്ലാത്ത ആരും ഈ ഭൂമിയിലില്ല. ഒന്നല്ലെങ്കിൽ മറ്റു നിലയിൽ ജീവിതത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, കഷ്ടതയുടെ നടുവിൽ നമ്മോട് കൂടെ നിൽക്കുവാൻ ഉലകത്തിലൊരുവനേ ഉള്ളൂ, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ്. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന, ഈ ദൂത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു വലിയ പദ്ധതി ചെയ്തെടുക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങൾക്ക് തുണ നിൽക്കുമ്പോൾ നിങ്ങൾ വിശാലത പ്രാപിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ നന്മകൾ വരും. കർത്താവ് കൂടെ നിൽക്കുന്നെങ്കിൽ നോക്കുക, ബലവാനും ബലഹീനും തമ്മിൽ കാര്യമുണ്ടായാൽ രക്ഷിപ്പാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല എന്ന് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു.
അപ്പോൾ നോക്കുക, ബലവാനും ബലഹീനും തമ്മിൽ കാര്യമുണ്ടായാൽ രക്ഷിപ്പാൻ നമുക്കാരുമില്ല. നമ്മൾ ബലഹീനരാണ്. പക്ഷെ നമ്മുടെ കൂടെ ബലഹീനത നിൽക്കുന്ന, ഇവിടെ എഴുതിയിരിക്കുന്നു, അടുത്ത് നിൽക്കുന്ന, തുണ ഇരിക്കുന്ന ഒരു ദൈവം. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് തുണ ആരുമില്ലെങ്കിലും, നിങ്ങളുടെ ഈ ഭൂമിയിലെ തുണകളെല്ലാം മാറിപ്പോയാലും കർത്താവ് ഒരിക്കലും നിങ്ങളെ മാറിപ്പോവില്ല. കർത്താവ് നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല. കാരണം അവൻ നിങ്ങളുടെ വലങ്കരം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, കർത്താവ് എൻ്റെ കഷ്ടത തുണ നിൽക്കുന്നത് കൊണ്ട്. രണ്ടാം വാക്യം, അതുകൊണ്ട്, ഏതുകൊണ്ട്? കർത്താവ് തുണ നിൽക്കുന്നത് കൊണ്ട്. ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും, നമ്മൾ ഈ പാർക്കുന്ന ഭൂമി മാറിപ്പോയാലും സമുദ്രമധ്യേ ഈ ഭൂമി പോയി വീണ് അലിഞ്ഞ് ചേർന്നാലും അതിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതം കുലുങ്ങിയാലും നാം എന്ത് ചെയ്യില്ല? ഭയപ്പെടുകയില്ല. ഓ, എത്ര ഭയങ്കര ശക്തമായ ഒരു വാക്യമാണത്. നമ്മൾ നിൽക്കുന്ന ഭൂമി സമുദ്രത്തിനകത്ത് പോയി അകപ്പെട്ട് അത് കലങ്ങി മറിഞ്ഞ് അത് തകർന്നു പോയാലും വെള്ളം ഇരമ്പിക്കയറിയാലും പർവ്വതം കോപം കൊണ്ട്, ഈ കോപം കൊണ്ട് പർവ്വതം കുലുങ്ങിയാലും, പർവ്വതം ഒരിക്കലും കുലുങ്ങാൻ പ്രയാസമാണ്. പക്ഷെ ആ പർവ്വതം കുലുങ്ങിയാലും ഞാൻ എന്ത് ചെയ്യില്ല? ഭയപ്പെടുകയില്ല. കാരണം എന്താണ്? എൻ്റെ കഷ്ടതയിൽ എന്നോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവവചനം ചിന്തിക്കുന്ന, ദൈവവചനം പഠിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്ന് രണ്ട് വാക്യം കൂടെ ഞാൻ തന്ന് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അടുത്തിരിക്കണമെങ്കിൽ, യേശു നിങ്ങളുടെ അടുത്ത് ഇരിക്കണമെങ്കിൽ, കഷ്ടതയിൽ നിങ്ങളുടെ കൂടെ യേശു ഇരിക്കണമെങ്കിൽ മൂന്ന് വാക്യങ്ങൾ ഞാൻ തരാം. ആവർത്തനം 4:7 അവിടെ എഴുതിയിരിക്കുന്നു, കഷ്ടത നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ ഈ ദൈവം കൂടെ ഇരിക്കണമെങ്കിൽ ഒന്ന്, അവനെ വിളിച്ച് അപേക്ഷിക്കണം. എന്ത് ചെയ്യണം? വിളിച്ച് അപേക്ഷിക്കണം. ദൈവത്തെ വിളിക്കുന്ന, അപേക്ഷിക്കുന്ന ഒരു വ്യക്തിയെയും ദൈവം കൈവിടുകയില്ല. ആവർത്തനം 4:7 പറയുകയാണ്, കഷ്ടതയിൽ ദൈവം കൂടെ ഇരിക്കണമെങ്കിൽ നീ ദൈവത്തെ വിളിക്കണം. ദൈവത്തെ വിളിക്കാത്തവരുണ്ട്. എത്ര പ്രശ്നം വന്നാലും പ്രതികൂലം വന്നാലും ദൈവത്തെ പോലും പഴി പറയുന്ന, ദൈവത്തെ പോലും ചീത്ത വിളിക്കുന്ന ആളുകളുണ്ട്. മനുഷ്യരെ മാത്രമല്ല, വീട്ടിലുള്ളവരെ മാത്രമല്ല, ദൈവത്തെ പോലും നിന്ദിക്കുന്ന ആളുകളുണ്ട്. കഷ്ടത എത്ര കയറി വന്നാലും. എന്നാൽ ഇന്ന് പകൽ കർത്താവിൻ്റെ വചനം പറയുന്നു, കർത്താവ് നിങ്ങളുടെ കൂടെ ഇരിക്കണമെങ്കിൽ, രോഗം വരുമ്പോൾ, കടം വരുമ്പോൾ, നിരാശ വരുമ്പോൾ, വേദന വരുമ്പോൾ കർത്താവ് നിങ്ങളുടെ കൂടെ ഇരിക്കണമെങ്കിൽ ആവർത്തനം 4:7 ആ വാക്യം നിങ്ങളെടുത്ത് വായിക്കണം കേട്ടോ. കർത്താവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? വിളിച്ച് അപേക്ഷിക്കണം.
സങ്കീർത്തനം 62:8 പറയുകയാണ്, അവനിൽ ആശ്രയിക്കണം. അവനിൽ എന്ത് ചെയ്യണം? ആശ്രയിക്കണം. കർത്താവ് നിന്റെ അരികിൽ ഇരിക്കണമെങ്കിൽ അവനെ വിളിച്ചപേക്ഷിക്കുക മാത്രമല്ല, അവനിൽ ആശ്രയിക്കണം. ഇവിടുത്തെ പ്രഭുക്കന്മാരിൽ, മനുഷ്യപുത്രന്മാരിൽ നിങ്ങൾ സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ നിങ്ങൾ ആശ്രയിക്കരുത്. ഇവിടുത്തെ നേതാക്കന്മാരെ നിങ്ങൾ ആശ്രയിക്കരുത്. അവരെല്ലാം കാലുമാറും, അവരെല്ലാം സ്വാർത്ഥരാണ്. സമയമാകുമ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിക്കും. എത്ര മോഹന വാഗ്ദാനങ്ങൾ പറഞ്ഞാലും സമയമാകുമ്പോൾ നിങ്ങളെ ഉപേക്ഷിക്കും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയോട് കൂടെ ദൈവം എപ്പോഴും അടുത്ത് ഇരിക്കും. അതേ വാക്യത്തിൽ തന്നെ പറയുന്നു, ഹൃദയം പകരുവീൻ. പകരണം. ഹൃദയം എന്ത് ചെയ്യണം? പകരണം. അപ്പം യഹോവയായ ദൈവം അല്ലെങ്കിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കഷ്ടതയിൽ നമ്മോട് കൂടെ ഇരിക്കണമെങ്കിൽ, നമ്മുടെ അടുക്കൽ തുണയായി ഇരിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ. ഒന്നവനെ വിളിച്ച് അപേക്ഷിക്കണം. രണ്ടവനിൽ ആശ്രയിക്കണം. മൂന്ന്, അവനിൽ നമ്മുടെ ഹൃദയം എന്ത് ചെയ്യണം? പകരണം. ഹൃദയം പകരണം. കർത്താവിൽ ഹൃദയം, മനുഷ്യരിൽ ഹൃദയം പകരരുത്. മനുഷ്യരുടെ മുമ്പിൽ ഹൃദയം പകർന്നുണ്ടല്ലോ, ആ ഹൃദയത്തിലുള്ളത് മൊത്തം ലോകം മൊത്തം അറിയും, നാട്ടുകാർ മൊത്തം അറിയും. ഫോണെടുത്തിട്ട് പറയും, നീ അറിഞ്ഞോടാ, നീ അറിഞ്ഞോടി, അവൻ എങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയും. എന്നാൽ ദൈവത്തോട് ഹൃദയം ഒന്ന് പകർന്നു നോക്കിക്കേ. നിന്റെ വേദന ദൈവത്തോട് മാത്രം ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ദൈവം ആ കാര്യത്തിന് സൊല്യൂഷൻ കണ്ടെത്തുക മാത്രമല്ല, ഒരു മനുഷ്യനും അറിയത്തില്ല. എന്നാൽ നിന്റെ കൂടെ പുറപ്പെടുമെന്ന് പറഞ്ഞു നോക്കിക്കേ, കൂട്ടുകാർ മൊത്തം അറിയും, വീട്ടുകാർ മൊത്തം അറിയും. പ്രാർത്ഥിക്കാൻ ഒരാളുടെ കയ്യിൽ കൊടുത്തു നോക്കിക്കേ, ആ പള്ളിക്കാർ മൊത്തം അറിയും. എന്നാൽ ആരും അറിയാതെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നിന്റെ ഹൃദയം ഒന്ന് പകരണം. ഹന്ന ഹൃദയം പകർന്നു. അവൾ ദൈവസന്നിധി വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു തലമുറ വേണം. അവിടെ ഹൃദയം പകർന്നു. അവർ പകർന്ന ഹൃദയം ദൈവം അത് കണ്ടു. ആ വർഷം കഴിഞ്ഞപ്പോൾ ദൈവം ഒരു ആൺസന്തതിയെ ഹന്നയ്ക്ക് കൊടുത്തു. 1 ശമൂവേലിന്റെ പുസ്തകം 1-2 അധ്യായം വായിക്കുമ്പോൾ കാണുന്നു, ഹൃദയം പകർന്ന ഹന്നായെ ദൈവം ആദരിച്ചു. അങ്ങനെയെങ്കിൽ കർത്താവ് നിങ്ങളുടെ കഷ്ടതയിൽ കൂടെ ഇരിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അവനിൽ ഹൃദയം പകരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര ആൾ ചിരിച്ചു കാണിച്ചാലും കൂടെ നടന്നാലും തോളി കൈയിട്ട് നടന്നാലും നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലെന്നൊരാൾ പറഞ്ഞാലും ഹൃദയം ഒരിക്കലും എന്ത് ചെയ്യരുത്? പകരരുത്. അയ്യോ, എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടല്ലോ, എൻ്റെ കൂടെ ഉണ്ടല്ലോ, എന്നെ അറിയുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം പറയാം. പറയരുത്. അവർ നാളെ നിന്നോട് എന്തെങ്കിലും പറഞ്ഞ് പിണങ്ങിയാൽ നീ പറഞ്ഞത് മൊത്തം നാട്ടുകാരറിയും, നിൻ്റെ കൂട്ടുകാർ മുഴുവനും അറിയും. അതുകൊണ്ട് ഉലകത്തിലൊരു മനുഷ്യനോട് നിൻ്റെ ഹൃദയം എന്ത് ചെയ്യരുത്? പകരരുത്. ഹൃദയം പറയരുത്. പറയേണ്ട ഒറ്റ സ്ഥാനമേ ഉള്ളൂ, അത് യഹോവയുടെ സന്നിധിയിൽ ആണ്. അങ്ങനെ ഹൃദയം പകർന്ന് ദൈവസന്നിധി പ്രാർത്ഥിച്ചാൽ, യഹോവയെ വിളിച്ചാൽ, അവനിൽ തന്നെ ആശ്രയം വെച്ചാൽ, ദൈവം നിന്റെ കൂടെ തുണയായി ഇരിക്കും. തുണയായി ഇരുന്നാൽ ഏത് പർവ്വതം കുലുങ്ങിയാലും സമുദ്രം ഇരച്ചു കയറി വന്നാലും നാം എന്ത് ചെയ്യില്ല? ഭയപ്പെടുകയില്ല. ഈ സന്ദേശം എത്രയൊക്കെ മനസ്സിലായി? ഇന്ന് രാവിലെ ഈ സന്ദേശത്തിന് മുമ്പിൽ എത്രയൊക്കെ ഏറ്റെടുക്കാൻ കഴിയും, സമർപ്പിക്കാൻ കഴിയും? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യഹോവയിൽ ആശ്രയിക്കുക, അവനെ വിളിച്ചപേക്ഷിക്കുക, അവനിൽ ഹൃദയം പകരുക. അവൻ നിന്റെ കഷ്ടകാലത്ത് കൂടെ ഇരിക്കും, തുണയായി ഇരിക്കും, സങ്കേതമായി ഇരിക്കും, ശാശ്വതമായി ഇരിക്കും. ഒരപ്പനെ പോലെ, ഒരമ്മയെ പോലെ അല്ല, അതിനേക്കാൾ അപ്പുറമായ സ്നേഹം എനിക്കും നിനക്കും നൽകി നമ്മുടെ കർത്താവ് നമ്മുടെ അവസ്ഥ മാറ്റും, സ്ഥിതി മാറ്റും. കുലുങ്ങിപ്പോകരുത്, തകർന്നു പോകരുത്. യേശുവിൽ ആശ്രയിക്കുക. കഷ്ടത ഏത് വന്നാലും കൂടെ ഇരിക്കുന്നൊരു ദൈവമുണ്ട്. ദൈവത്തോടു കൂടെ ഇരിക്കുക. ദൈവം നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. ഞാൻ കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ട ഈ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാകുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ കർത്താവിൽ ആശ്രയിക്കുന്നവരാണ്. ഞങ്ങളെ സഹായിക്കാൻ അങ്ങ് മാത്രമേ ഉള്ളൂ. അങ്ങ് ഞങ്ങൾക്ക് തുണയായിരിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന് രാവിലെ പഠിച്ചു. ഒന്ന്, അങ്ങ് വിളിച്ചപേക്ഷിക്കുക. രണ്ട്, അങ്ങിൽ ആശ്രയിക്കുക. മൂന്ന്, അങ്ങിൽ ഞങ്ങളുടെ ഹൃദയം പകരുക. അതേ കർത്താവേ, ഈ മൂന്ന് ഉപദേശങ്ങൾ ഞങ്ങൾ കൈക്കൊള്ളുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് തുണയായിരിക്കണം. ഞങ്ങളെ കൈവിടരുത്. ഞങ്ങളെ തകർത്ത് കളയാൻ അനുവദിക്കരുത്. പിശാചിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കരുത്. ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഉള്ളവരുണ്ട്, കഷ്ടമനുഭവിക്കുന്നവർ, കടമനുഭവിക്കുന്നവർ, നാളെ ചൊല്ലി ഭാരപ്പെടുന്നവർ, ജോലിയില്ലാതിരിക്കുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കൃപയിൽ മറയ്ക്കണമേ, കെട്ടുകളെ പൊട്ടിക്കണമേ, ബന്ധനങ്ങളെ അഴിക്കണമേ. ദൈവിക പദ്ധതി കൊണ്ട് ഈ ജനത്തെ കർത്താവ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂടെ തുണയായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ ലഘു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ടവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണേ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് തുണയായിട്ടുണ്ട്. ഒരിക്കലും കർത്താവ് കൈവിടില്ല. നാളെ മറ്റൊരു സന്ദേശവുമായി ഇതേ സമയം നമുക്ക് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.